നമസ്കാരം. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലായിരുന്നു ഇറാൻ ആദ്യമായി ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ചത്. അന്ന് നമ്മുടെ മൗദൂദി ചാനൽ ആരാധകരുടെ മനസ്സിൽ ലഡുപൊട്ടി. അവർക്ക് വൈകുന്നേരങ്ങളിൽ വലിയ ആഘോഷത്തിലായിരുന്നു. ഇതാ ഇസ്രായേൽ നിന്ന് കത്താൻ പോകുന്നു, ഇറാന്റെ മിസൈലുകൾ തുരുതുര പറന്നു പോകുന്നു എന്നവർ പോസ്റ്റ് ഇട്ടുകൊണ്ടിരുന്നു. പക്ഷെ ഒരെണ്ണം പോലും അവിടെ എത്തിയില്ല എന്ന് മാത്രമല്ല, അയൽപക്കത്ത് എത്തിയതുപോലും ഇസ്രായേലിന്റെ അയൺ ഡോമുകൾ തകർത്തെറിഞ്ഞു. ആകപ്പാടെ ചെറിയ പരിക്ക് പറ്റിയത് ഒരു അറബി പെൺകുട്ടിക്ക് മാത്രമായിരുന്നു. അതിനുശേഷം മൗദൂദി ചാനൽ സ്നേഹികളുടെ ആരവം ഒതുങ്ങിയതാണ്. ഇടയ്ക്കിടെ അടുപ്പൂട്ടി ചാനൽ ചർച്ചക്കാർ അവിടെ ഇരുന്നു കൊണ്ട് ഇസ്രായേലിന്റെ പരാജയത്തെക്കുറിച്ച് സ്വപ്നം കാണുന്നതൊഴിച്ചാൽ ആരാധകർക്ക് വലിയ ആവേശമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനിടയിൽ ഹമാസിന്റെ തലവൻ ഇസ്മയിൽ ഹനിയെയും ഹിസ്ബുള്ളയുടെ തലവൻ സയ്യദ് ഹസൻ നസ്രുള്ളയെയും ഇസ്രായേൽ വിദഗ്ധമായി കൊന്നുതള്ളി. മറ്റൊരു നിവൃത്തിയുമില്ലാതെ മാനം രക്ഷിക്കാൻ ഒരിക്കൽ കൂടി ഇന്നലെ മിസൈൽ മഴ വർഷിച്ചു. 181 മിസൈലുകളാണ് ഇറാനിൽ നിന്നും പറന്നുയർന്നത്. കേരളത്തിലെ മൗദൂദി ആരാധകർ പതിവ് പോലെ ഇതാ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന്റെ ആകാശത്തെ എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. പക്ഷെ വീണ്ടും നാണക്കേടും നിരാശയുമായിരുന്നു ഇറാനും മൗദൂദി ആരാധകർക്കും ബാക്കിയായത്. ഒന്ന് രണ്ട് മിസൈലുകൾ ഇസ്രായേലിൽ വീണു എന്നത് വാസ്തവമാണ്. ചില കെട്ടിടങ്ങൾക്കൊക്കെ തകരാറ് പറ്റിയിട്ടുണ്ട്. പക്ഷെ ആകപ്പാടെ എടുത്തത് ഒരേ ഒരു ജീവൻ, അതും വെസ്റ്റ് ബാങ്കിലെ ഒരു ഫലസ്തീനിയുടെ ജീവൻ. ഫലസ്തീന്റെ ഭാഗമാണ് വെസ്റ്റ് ബാങ്ക് എന്ന് ഓർക്കണം. ഇസ്രായേൽ അധിനിവേശം നടത്തിയിരിക്കുന്നു. ഒരു ജീവൻ എടുത്തത് ഫലസ്തീനിലേക്കാണ്, വെസ്റ്റ് ബാങ്കിലേക്കാണ്, അവിടുത്തെ ഒരു ഫലസ്തീനിയാണ്. ഒരു ഇസ്രായേലിയുടെ പോലും ജീവൻ എടുക്കാനോ കാര്യമായ നാശനഷ്ടമുണ്ടാക്കാനോ ഇറാന് കഴിഞ്ഞില്ല. 181 മിസൈലുകൾ ഒന്നിനുമേൽ ഒന്നായി പറന്നുയർന്ന് ഇസ്രായേലിന്റെ ആകാശത്ത് വന്നിട്ടും ഒന്നും സംഭവിച്ചില്ല. അതാണ് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം. ഇറാന്റെ ഏറ്റവും ശക്തമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചായിരുന്നു ഈ മിസൈൽ വർഷം. 12 മിനിറ്റ് കൊണ്ടാണ് 1800 മൈലുകൾ താണ്ടി ഇറാനിൽ നിന്നും നേരിട്ട് വിക്ഷേപിച്ച മിസൈലുകൾ ഇസ്രായേൽ ആകാശത്തേക്ക് പറന്നത്. മിസൈൽ വിക്ഷേപിക്കുന്നതിന് തൊട്ട് മുൻപ് അമേരിക്ക മുന്നറിയിപ്പ് നൽകി, ഇറാൻ ഉടനടി മിസൈൽ വർഷിക്കാൻ പോകുന്നു, ജാഗ്രത പാലിക്കാൻ. ഇസ്രായേലി ജനത ഞൊടിയിടയിൽ ബങ്കറുകളിലേക്ക് മാറി. ഇറാന്റെ മിസൈലുകൾക്ക് നേരെ സഖ്യകക്ഷികൾ പ്രതിരോധം അഴിച്ചുവിട്ടു. ആദ്യം മിസൈലുകൾ നേരിട്ടത് മെഡിറ്ററേനിയൻ കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കൻ പടക്കപ്പലുകളാണ്. മെഡിറ്ററേനിയൻ കടലിൽ നിന്നും പറന്നുയർന്ന മിസൈലുകൾ ഇറാന്റെ മിസൈലുകളെ പലതും അവിടെ വെച്ച് തന്നെ ചാമ്പലാക്കി. പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈനിക ക്യാമ്പുകളിൽ നിന്നും ഇറാൻ മിസൈലുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. ഇറാനെ ഞെട്ടിച്ചത് ജോർദാന്റെ ഇടപെടലായിരുന്നു. ജോർദാന്റെ ആകാശത്തു കൂടിയാണ് ഇറാന്റെ മിസൈലുകൾ പാഞ്ഞുപോയത്.
ജോർദാനും അവരുടെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് മിസൈലുകളെ നേരിട്ടു. എന്നിട്ടും അവശേഷിച്ച കുറെ മിസൈലുകൾ ഇസ്രായേലിന്റെ ആകാശത്തേക്ക് കടന്നു കയറി. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം അതിശക്തമായി പ്രവർത്തിക്കുകയും ഇസ്രായേൽ വ്യോമസേന കടുത്ത ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. ഇസ്രായേലിന്റെ പ്രസിദ്ധമായ അയൺ ഡോമുകൾ ആകാശത്ത് അക്ഷരാർത്ഥത്തിൽ യുദ്ധം തന്നെ നടത്തി. ഇറാൻ അയച്ച എല്ലാ മിസൈലുകളും ഞൊടിയിടയിൽ ആകാശത്ത് കത്തിയമരുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. വാസ്തവത്തിൽ കേരളത്തിലെ മൗദൂദി സ്നേഹികൾ പുറത്തുവിട്ട ദൃശ്യങ്ങൾ പോലും ഇസ്രായേലിന്റെ ധീരതയുടെ പ്രതീകങ്ങളായിരുന്നു. ഇസ്രായേൽ അയൺ ഡോമിന്റെ ആക്രമണത്തിൽ കത്തിയമരുന്ന മിസൈൽ കാഴ്ചകൾ വാസ്തവത്തിൽ ഇസ്രായേൽ ജനതയ്ക്ക് ഒരു വെടിക്കെട്ടിന്റെയോ പൂരത്തിന്റെയോ പ്രതീതിയാണ് ഉണ്ടാക്കിയത്. അവർ ഭയപ്പെട്ടിരുന്നു, ബങ്കറുകളിലേക്ക് ഒളിച്ചിരുന്നു എന്നതൊക്കെ വാസ്തവമാണെങ്കിലും ആകാശത്ത് അഗ്നിമഴ പെയ്യുന്നതും ആ അഗ്നിയൊന്നും താഴേക്ക് വരാതെ അവിടെ തന്നെ കത്തിയമരുന്നതും ഇസ്രായേൽ ജനത അത്ഭുതത്തോടെയാണ് കാത്തിരുന്നത്. ഒരു ഇസ്രായേലിയുടെയെങ്കിലും ജീവനെടുക്കുകയോ ഒരു മനുഷ്യന് പോലും പരിക്കേൽക്കുകയോ ചെയ്യാതെയാണ് ഇറാന്റെ പാഴ്ശ്രമം ഇല്ലാതായത്. ടെഹ്റാന്റെ മണ്ണിൽ കയറി ഇസ്രായേൽ ആക്രമിക്കുകയും ഇറാനിയൻ ജനതയോടെ സ്വാതന്ത്ര്യ സമരത്തിനൊരുങ്ങാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu ആഹ്വാനം ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ ജനങ്ങളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ, പ്രതിരോധിക്കാൻ തങ്ങൾക്കും കഴിവുണ്ട് എന്ന് വ്യക്തമാക്കാതെ നിവൃത്തിയില്ലാത്തതുകൊണ്ടായിരുന്നു ഇറാൻ ഈ സാഹസം കാട്ടിയത്. അതിന് ഇറാൻ വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് തീർച്ചയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu പറഞ്ഞത്, ഇറാൻ വലിയൊരു തെറ്റ് ചെയ്തിരിക്കുന്നു, അതിന് തക്കതായ പ്രതിഫലം ഞങ്ങൾ കൊടുക്കും. ഞങ്ങളെ ആരാക്രമിച്ചാലും തിരിച്ചാക്രമിക്കുക എന്നതാണ് ഞങ്ങളുടെ നയം. ഇതിനേക്കാൾ രൂക്ഷമായാണ് പ്രതിരോധ മന്ത്രി യവ് ഗാലന്റ് പ്രതികരിച്ചത്. ഇസ്രായേലിനെ ആക്രമിച്ചാൽ എന്തു സംഭവിക്കും എന്നതിനെക്കുറിച്ച് ലളിതമായ ഒരു പാഠം പോലും ഇറാൻ ഇതുവരെ പഠിച്ചിട്ടില്ല എന്നതിൽ ഞങ്ങൾക്ക് ഖേദമുണ്ട്. ഇനി അനുഭവിച്ചോളൂ, ഞങ്ങൾ വരുന്നു എന്നാണ് യവ് ഗാലന്റിന്റെ പ്രസ്താവന. ഇതിൽ നിന്നും വ്യക്തമാണ്, ഒരു മനുഷ്യന്റെ ജീവനെടുക്കാനോ ഒരു ഇസ്രായേലിക്ക് പരിക്കേൽപ്പിക്കാനോ പോലും കഴിയാതിരുന്ന ഇറാൻ ആക്രമണത്തിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന്. ഇറാനെ നേരിട്ട് ആക്രമിക്കാൻ ഇസ്രായേലിന് ലൈസൻസ് കിട്ടിയിരിക്കുന്നു. ഇന്ന് തന്നെ ഇറാനിലേക്ക് ഇസ്രായേൽ ബോംബ് വർഷിച്ചേക്കും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും അരുതേ എന്ന് ഇസ്രായേലിനോട് പറയുന്നുണ്ടെങ്കിലും ഇസ്രായേൽ പ്രതികരിച്ചിട്ടില്ല. ഇസ്രായേലിന് നേരെ രൂക്ഷമായ ബോംബാക്രമണം നടത്തി ഇറാനെ പാഠം പഠിപ്പിച്ചേ മതിയാവൂ എന്ന് അവർ തീർച്ചപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇറാനിൽ ആകപ്പാടെ വെപ്രാളമാണ്. ഇറാനിയൻ ജനത പെട്രോൾ അടിച്ചും ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കൂട്ടിയും സർക്കാരിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട് തങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ ഓടുന്ന കാഴ്ചകൾ പുറത്തു വരുന്നുണ്ട്.
ഏതു നിമിഷവും ശക്തമായ ആക്രമണമുണ്ടാകുമെന്ന് ഇറാനിയൻ ജനതയ്ക്കും അറിയാം. ഇറാന്റെ സുപ്രീം ലീഡറായ ayatollah ali khamenei ആക്രമിച്ചോളൂ എന്ന് പറഞ്ഞ് അതീവ സുരക്ഷിതമായ ബങ്കറിലേക്ക് മാറിയിരിക്കുന്നു. എന്നാൽ എവിടെയാണ് ഖൊമേനി ഒളിച്ചിരിക്കുന്നത് എന്ന് കൃത്യമായി അറിയാവുന്ന ഇസ്രായേൽ ഖൊമേനിയെ തീർക്കാൻ വേണ്ടി തന്നെയായിരിക്കും ശ്രമിക്കുക എന്നാണ് ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ജെറുസലേമിന്റെയും ടെല്ലവീവിന്റെയും ഒക്കെ ആകാശത്തായിരുന്നു ഇറാന്റെ മിസൈലുകൾ എത്തിയത്. അതിവേഗതയിലെത്തിയ ഇറാന്റെ മിസൈലുകളെ ഞൊടിയിടയിൽ തകർക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞെങ്കിലും 1800 കിലോമീറ്റർ അപ്പുറത്തേക്ക് സൂക്ഷ്മമായി ഇത്തരം മിസൈലുകൾ എത്തിക്കാൻ ഇറാന് കഴിയുന്നത് പാശ്ചാത്യ ലോകത്തിന് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഇറാഖും സിറിയയും ജോർദാനും ലെബനനും കടന്നാണ് ഈ മിസൈലുകൾ എത്തിയതെന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടുകൂടി ഇസ്രായേലും സഖ്യകക്ഷികളും രംഗത്തുണ്ട്. ലെബനനിലേക്ക് കടന്നു കയറിയ ഇസ്രായേൽ സേന ഹിസ്ബുള്ളയെ തീർക്കാനുള്ള പദ്ധതികൾ ഒരുക്കുമ്പോഴാണ് ഇറാൻ നേരിട്ട് രംഗത്ത് വരുന്നത്. ഇതുവരെ ഇറാൻ ഹിസ്ബുള്ളയും ഹൂത്തികളും അടക്കമുള്ള ഇറാന്റെ തന്നെ സൃഷ്ടികളായ ഭീകര സംഘടനകളെ മുൻപ് നിർത്തിയായിരുന്നു ആക്രമിച്ചതെങ്കിൽ ഇപ്പോൾ ഇറാൻ തന്നെ നേരിട്ട് രംഗത്ത് വരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ച് ഇറാനെ ആക്രമിക്കാൻ തങ്ങൾക്കും ലൈസൻസായി എന്നാണ് ഇസ്രായേലിന്റെ ഭാഷ്യം. ഇറാന്റെ യുദ്ധശ്രമം പാളിപ്പോയെങ്കിലും ഇസ്രായേലിനെ വേദനിപ്പിച്ച ഒരു ദുരന്തം ഇന്നലെ ഉണ്ടായി. തെക്കൻ ഇസ്രായേലിലെ ജാഫയിൽ 2 ഫലസ്തീൻ തീവ്രവാദികൾ കടന്നു കയറി 6 ഇസ്രായേലി പൗരന്മാരെ വെടിവെച്ചു കൊന്നു. 9 പേർക്ക് പരിക്കുമേറ്റിട്ടുണ്ട്. ഇസ്രായേലിൽ തന്നെ താമസിക്കുന്ന ഫലസ്തീനികളാണ് ഇത് ചെയ്തത്. ഈ ഭീകരാക്രമണത്തെ നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അമേരിക്കയുടെ മുന്നറിയിപ്പുണ്ടാവുന്നതും സകല ഇസ്രായേലികളുടെയും മൊബൈൽ ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നതും. എന്തായാലും ഇസ്രായേൽ ഫലപ്രദമായി പ്രതിരോധിച്ചു. ഇനി സംഭവിക്കാൻ പോകുന്നത് മഹായുദ്ധമാണെന്ന് ലോകം ഭയപ്പെടുന്നു.